Kasaragod DCC vice president James Panthamakkal സ്ഥാനം രാജിവെച്ചു. DCC പ്രസിഡന്റിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച ശേഷമായിരുന്നു രാജിപ്രഖ്യാപനം. സ്ഥാനാർത്ഥിത്വത്തിന് DCC president പണം വാങ്ങിയെന്ന് ജെയിംസ് പന്തമാക്കൽ ആരോപിച്ചു. അതേസമയം ആരോപണങ്ങൾ DCC president PK Faisal നിഷേധിച്ചു.
കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് DCC president PK ഫൈസലിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷം ജെയിംസ് പന്തമാക്കൽ രാജി പ്രഖ്യാപിച്ചത്. ഈസ്റ്റ് എളേരി കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വത്തിന് DCC president പണം വാങ്ങിയെന്ന് ജെയിംസ് ആരോപിച്ചു. പാർട്ടിയിലേക്ക് തിരികെ വന്നപ്പോൾ തന്റെ കൂടെയുള്ളവർക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ഭാരവാഹിത്വം നൽകിയില്ല. പണം നൽകിയിട്ട് തനിക്കോ കൂടെയുള്ളവർക്കോ സ്ഥാനമാനങ്ങൾ വേണ്ടെന്നും ജെയിംസ് പന്തമാക്കൽ പറഞ്ഞു.
അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു ഭാരവാഹിക്ക് 25,000 രൂപ അല്ലെ 25,000 രൂപ എങ്കിലും അദ്ദേഹം കാണുന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ മനോഗതം എനിക്ക് മനസ്സിലായി. പണം കൊടുത്തിട്ട് ഒരു ഭാരവാഹിത്വവും ഞങ്ങൾക്ക് വേണ്ടാത്തതിനാൽ ഒരു ഭാരവാഹികളെയും ഞങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇവിടെ ഇപ്പോൾ ചിറ്റാരിക്കാലിലെ 18 സീറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട് 18 സീറ്റും ഒരുമിച്ച് കൊടുത്തു. ഞാൻ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. ആ കോർ കമ്മിറ്റിയിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഏക അംഗങ്ങളാണ്. 18-ൽ ഓരോ സ്ഥാനാർത്ഥികളുടെ പേര് മാത്രമാണ് വന്നത്, ഒരാളുടെയും പേര് വേറെ വന്നില്ല. അപ്പോൾ 18 സീറ്റുകളും കച്ചവടം ചെയ്താൽ എത്ര പൈസ കിട്ടും എന്ന് ഫൈസലിനോട് ചോദിക്കണം.
കഴിഞ്ഞ ദിവസം DCC ഓഫീസിൽ നടന്ന സംഘർഷം ആസൂത്രിതമായിരുന്നു. DCC president PK ഫൈസലാണ് അതിന്റെ പിന്നിലെന്നും ജെയിംസ് ആരോപിച്ചു. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഈസ്റ്റ് എളേരിയിലെ തെരഞ്ഞെടുപ്പ് മേൽനോട്ടം KPCC നേരിട്ടാണെന്നും DCC president PK Faisal പ്രതികരിച്ചു.
ഇപ്പൊ ഇവൻ പറയുന്ന ആരോപണം DCC president മാത്രമാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. ഇതൊരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ M ലിജുവും കമ്മിറ്റി അംഗങ്ങളും ഒപ്പിട്ട ലിസ്റ്റാണ് കംപ്ലീറ്റ് ഉള്ളത്. ഇതിനൊരു മിനിസ്റ്റർ ഉണ്ട്. ഇവൻ വായിക്ക് തോന്നുന്നത് കോതക്ക് പാട്ട് പോലെ അവൻ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് ഒരുത്തൻ എന്തും പറയാലോ. ഇപ്പൊ ഇവൻ പറയുന്ന ആരോപണം ഞാൻ ജെയിംസ് പന്തമാക്കലിനോട് വെല്ലുവിളിക്കുന്നു, തെളിവ് സഹിതം. ഇപ്പൊ ഞനക്കിപ്പോ ജെയിംസ് വന്ന ഇപ്പൊ പറയാലോ, ഞാൻ അദ്ദേഹത്തോട് വെല്ലുവിളിക്കുന്നു. പൊതുപ്രവർത്തനം കൊണ്ട് ഒരു രൂപ പോലും ഞാൻ ഒരാളോട് കൈക്കൂലി വാങ്ങിയിട്ടില്ല. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ അത് അന്വേഷിക്കണം.
News bureau, Cherupuzha.